എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജിമെയിൽ വഴി സെൻഡ് ചെയ്യുവാൻ സാധിക്കുന്ന ഫയൽ സൈസ് ഇരുപത്തഞ്ച് എം ബി ആണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഫയൽ സൈസ് ഇരുപത്തഞ്ച് എം ബിയേക്കാളും വലിയ സൈസുള്ള ഫയലുകളും നമുക്ക് ജിമെയിൽ വഴി സെൻഡ് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോ കാണാൻ ഒരുങ്ങിയ നിങ്ങൾക്ക് എൻ്റെ വക ഒരു ലൈക്ക്, തിരിച്ച് നിങ്ങളുടെ ഒരു ലൈക്കും സപ്പോർട്ടും ഞാൻ ഈ വീഡിയോക്കും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ആദ്യം നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കമ്പോസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഏത് മെയിലിലേക്കാണോ ഫയൽ സെൻഡ് ചെയ്യേണ്ടത് ആ മെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വേണമെങ്കിൽ സബ്ജക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇരുപത്തഞ്ച് എം ബിയോ അതിൽ കുറഞ്ഞ സൈസുള്ള ഫയലുകളോ ആണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ കാണുന്ന പിൻ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ സെലക്ട് ചെയ്ത് സെൻഡ് ചെയ്യുക. അതല്ല സൈസ് ഇരുപത്തഞ്ച് എം ബിയേക്കാളും കൂടിയതാണെങ്കിൽ ഇവിടെ കാണുന്ന ഗൂഗിൾ ഡ്രൈവിൻ്റെ സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ insert files using Google Drive എന്ന ഈ ഒരു വിൻഡോ ഓപ്പൺ ആകും. ഇനി മുകളിൽ കാണുന്ന അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കമ്പ്യൂട്ടറിൽ നിന്നും ഫയൽ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി select files from your device എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ ഡിവൈസിൽ നിന്നും ഫയൽ സെലക്ട് ചെയ്യുക. ഞാനിവിടെ സെലക്ട് ചെയ്യുന്ന ഫയലിൻ്റെ സൈസ് നൂറ്റി അൻപത്താറ് എം ബി ഉണ്ട്. ഫയൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇടത് ഭാഗത്ത് കാണുന്ന അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഫയൽ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡിംഗ് ആകുന്നതുവരെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഫയൽ അപ്ലോഡായി കഴിഞ്ഞാൽ സെൻഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രമാത്രം ചെയ്താൽ മതി ജിമെയിൽ വഴി വലിയ സൈസുള്ള ഫയലുകൾ സെൻഡ് ചെയ്യുന്നതിന്. അപ്പോൾ ഈ ഒരു മാർഗം ഉപയോഗിച്ച് ഇരുപത്തഞ്ച് എം ബിയേക്കാളും വലിയ സൈസുള്ള ഫയലുകൾ മറ്റൊരു വ്യക്തിക്ക് ജിമെയിൽ വഴി നമുക്ക് അയച്ചു കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.